അപബാഹും പിന്നെ സന്ധി വേദനകൾ, ഹനുസ്തംഭം, ജിഹ്വാസ്തംഭം, അങ്ങനെ തുടങ്ങുന്ന പാരാലിസിസ് വരുന്ന എല്ലാ കേസുകളും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നുണ്ട്.
ഉം. ഉം. ചെയ്യാൻ പറ്റുമെന്നാണ്.
ആയിരക്കണക്കിന് രോഗികൾ എൻ്റെ ഈ സോപ്പ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതെല്ലാം അറുപത്തിരണ്ട് മുതൽ അറുപത്തഞ്ച് വരെ പരമാവധി ഉള്ളൂ. എൻ്റെ ഈ സോപ്പ് എഴുപത്തിയേഴ് പെർസെൻറ്റേജാണ് ഇതിനകത്തെ ടി എഫ് എം. പാരാലിസിസ് ആയിട്ട് സ്തംഭിച്ചു പോയിട്ടുള്ള ഒട്ടനവധി കേസുകൾ പിന്നെ പൂർവ്വ ചരിത്രത്തിൽ മൊത്തം ഞങ്ങളുടെ കുടുംബത്തിലൂടെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
ഉം.
അങ്ങനെയുള്ള പാരാലിസിസ് രോഗങ്ങളും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചികിത്സിക്കാൻ പറ്റും. ഞാൻ എനിക്കൊരു സംശയം വന്നു, ഇത്രയും മരുന്നുകൾ താങ്കൾ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പാറ്റേൺ താങ്കൾ എടുത്തിട്ടുണ്ടോ?
ഇത് ഇതിനെല്ലാം പിന്നെ ഈ സോപ്പിന് പേറ്റൻ്റുണ്ടോ ഇവിടെ നമ്മൾക്ക്? പിന്നെ അതിൻ്റെ പേര് എൻ്റെ പേരിൽ തന്നെ ഹെയർ ഓയിലും ഉള്ളതാണ്.
താങ്കൾ താങ്കളുടെ പേര് തന്നെയാണോ പാറ്റേൺ ഉള്ളത്? ഈ ഓയിലിൻ്റെയോ ഹെയർ ഓയിലിൻ്റെ പാറ്റേൺ ഉണ്ട്, പേറ്റന്റ് മെഡിസിൻസ് ഉണ്ട്.
എനിക്ക് അഞ്ച് പേറ്റൻറ്റ് മെഡിസിൻസ് ഉണ്ട്. അഞ്ച് അഞ്ച് പേറ്റൻറ്റ് മെഡിസിൻസ് ഉണ്ട്.
അത് ഇത് ഇതെല്ലാം നിങ്ങൾ താങ്കൾക്ക് പേറ്റന്റ് ഉള്ളത് തന്നെയാണ്.
ആ അതെ അതെ, എല്ലാം എൻ്റെ എൻ്റെ പേരിൽ, എൻ്റെ ഫാർമസിയുടെ പേരിലാണ്.
ആ പേരിൽ പറ്റും. അപ്പൊ ഇനി വേറെ ആർക്കും ഇത് കൊണ്ടുപോകാനും നോക്കിയില്ല.
അപ്പം ഇല്ല ഇല്ല അപ്പം ആ അപ്പം ആ
വേണമെങ്കിൽ ഇത് താങ്കളുമായിട്ടൊരു ഒരു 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 പിന്നെ ഒരു ഇൻഡസ്ട്രിയൽ ആയ ഒരു ഒരു വ്യവസായ ഒരു കരാർ ഉണ്ടാക്കിയിട്ട് ഇതിനെ കൂടുതൽ വ്യവസായപരമായിട്ട് ഉണ്ടാക്കാം.
ആവശ്യക്കാർക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാനൊരു
താങ്കളിപ്പോൾ അങ്ങനെ ഒരു വ്യവസായപരമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഒരു ഫാക്ടറി ആയിട്ട് തയ്യാർ തുടങ്ങിയിട്ടില്ല.
ഞാൻ വ്യവസായം ഞാൻ ഞാൻ അല്ല ഞാൻ ഫാർമസി നടത്തിയിരുന്നു.
അത്യാവശ്യം വീട്ടിലുള്ള സൗകര്യം അനുസരിച്ചിട്ട്.
ഫാർമസിയിൽ വിതരണം ചെയ്തുകൊണ്ടിരുന്നതാണ്
ആ അല്ല, അതല്ല, ഇത് നിർമ്മിക്കുന്ന ഒരു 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 ഫാക്ടറി, ഒരു കമ്പനി ആയിട്ട് തുടങ്ങിയിട്ടില്ല.
ഞാൻ തുടങ്ങിയിരുന്നു.
ആ
രണ്ടായിരത്തി ഏഴിൽ ഞാൻ ഇതിന് ലൈസൻസ് എടുത്തിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് ഇതിൻ്റെ സോപ്പ് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി. അങ്ങനെ ഞാൻ ആ അങ്ങനെ ഞാൻ മാർക്കറ്റ് ചെയ്യാൻ കൊടുക്കാതായതാണ്.
വേറെ പാർട്ടികൾ ഉം.
ഞാൻ പിന്നെ പേഷ്യൻസിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ, രോഗികൾക്ക് മാത്രം.
ഉം.
ഇപ്പം മറ്റ് മറ്റൊരാളുടെ കയ്യിൽ ഇതിൻ്റെ വിതരണാവകാശം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരത് ദുർ പിന്നെ ദുരുപയോഗം ചെയ്ത്
ദുരുപയോഗം ചെയ്യും. ഇത് വച്ചിട്ട് ഇതേപോലെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി തുടങ്ങി.
അതെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി.
ഉം.
അത് പിന്നെ കേസായി.
ഉം.
അതൊക്കെ അങ്ങനെ കിടക്കുന്നേ ഉള്ളൂ.
ഉം.
അതൊന്നും വ്യക്തമായ രൂപത്തിലേക്ക് കൊണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഉം. ഉം.
അവരും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കിയത് എൻ്റെ കൈവശത്തുനിന്ന് അവർക്ക് കൈക്കലാക്കാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ അത് അതിനുള്ള പിൻബലവും പിന്നെ എല്ലാ ശക്തിയും ആർജിച്ചിട്ടുള്ളവരായിരുന്നു അതിന് ശ്രമിച്ചത്.
അത് ശരി. ഉം. ശ്രമിച്ചു. അതെ, അത് വലിയൊരു വലിയ ഇൻഡസ്ട്രി നടത്തുന്നവരായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് എനിക്ക് അതിൻ്റെ അകത്ത് കുറച്ച് പിന്നെ വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിലും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇപ്പോൾ ഈ സോപ്പിൻ്റെ ഇത്രയും വിശേഷ ഗുണങ്ങളുള്ളത് കൊണ്ട് ഇതിന് ഏതെങ്കിലും നല്ല ഒരു പിന്നെ കമ്പനിയോ മറ്റാരെങ്കിലും ആവശ്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാനുള്ള, ഇപ്പം ഞാൻ ആയിരക്കണക്കിന് രോഗികൾ എൻ്റെ ഈ സോപ്പ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. കമ്പനിയെ കൊണ്ട് ചെയ്യിപ്പിച്ച്.
അവരുടെ
അപ്പൊ താ ഈ അങ്ങനെ ഒരു ഇൻഡസ്ട്രി വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് മുഴുവനും താങ്കൾക്ക് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് കൊടുക്കാൻ അതിപ്പോൾ കളക്ട് ചെയ്താൽ മതി.
അതിന് കളക്ട് ചെയ്യാൻ കിട്ടുമല്ലോ, കുഴപ്പമൊന്നുമില്ല, പലയിടത്തും കിട്ടുന്ന സാധനങ്ങളാണ്.
കളക്ട് ചെയ്യാൻ കഴിയും നമുക്ക്. കേരളത്തിലും ഇന്ത്യയിലും പല ഭാഗങ്ങളിലും അതെ. നമ്മളിപ്പോൾ ഈ പിന്നെ പിന്നെ
കാരണം വലിയ ഇൻഡസ്ട്രി ആകുമ്പോൾ വലിയ തോതിൽ ഇതിന്റെ സാധനം വേണമല്ലോ.
വലിയ രൂപത്തിലാണ്. ആ അതെ, കുറേ മരുന്നുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് നമുക്ക് മുൻകൂട്ടി ഓർഡർ ചെയ്ത് ശേഖരിച്ച് വെച്ചത് അത്ത അതെ അതെ അത്തരത്തിൽ
ഉം. ഉം. പിന്നെ അതിൻ്റെതായ പരസ്യങ്ങൾ കൊടുത്തു. അത്രയും വലിയൊരു വിപുലമായിട്ടൊരു പരിപാടികൾ തുടങ്ങിയാലേ കാര്യം നടക്കൂ. പക്ഷെ അങ്ങനെയൊക്കെ പോയാൽ ഇത് നന്നാ നന്നായിട്ട് പോകും. ഇപ്പം ഇത്രയും നല്ല ഔഷധ ഗുണമുള്ള ഈ സോപ്പ്, ഇത്രയും ടെസ്റ്റ് നടത്തി റിസൾട്ട് കിട്ടിയിട്ടുള്ള സോപ്പ്.
നല്ല രൂപത്തിൽ പോകാൻ പറ്റും. പിന്നെ ഇത്രയും റിസൾട്ട് കിട്ടിയ പറ്റൂ. ഇതിനകത്ത് പിന്നെ ടി എഫ് എം തന്നെ എഴുപത്തിയേഴ് പെർസെൻറ്റാണ്.
ആ
സാധാരണ സോപ്പുകളിലെ ഗ്രേഡ് ത്രീ സോപ്പുകളാണ് നമ്മുടെ നിലവിലുള്ളതെല്ലാം.
ഉം.
ആ അതെല്ലാം അറുപത്തിരണ്ട് മുതൽ അറുപത്തഞ്ച് വരെ പരമാവധി ഉള്ളൂ.
ഉം.
എൻ്റെ ഈ സോപ്പ് എഴുപത്തിയേഴ് പെർസെൻറ്റേജാണ് ഇതിനകത്തെ ടി എഫ് എം.
ഉം.
പിന്നെ P H five point five വരെ അതും കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ കെമിക്കൽ റിപ്പോർട്ടുകളെല്ലാം വളരെ സക്സസ് ആയിട്ടും ഇതര സോപ്പുകൾക്കൊന്നിനും ലഭ്യമല്ലാത്തതുമായിട്ടുള്ള ഔഷധീയ ഗുണത്തെ പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു ഔഷധ സോപ്പാണ് ആതിര സോപ്പ്.
അപ്പൊ ഞാൻ ഇനി നമുക്കൊന്ന് അവസാനിപ്പിക്കാം. താങ്കളുടെ ഈ ചികിത്സ വേണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ പ്രേക്ഷകർ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടല്ലോ, അവർക്ക് താങ്കളുടെ ചികിത്സ ആവശ്യമുണ്ടെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും.
ആ ഞാനിപ്പോൾ രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിലായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ താങ്കളെ നേരിട്ട് ബന്ധപ്പെടാനും താങ്കളുടെ മരുന്ന് വേണമെങ്കിൽ അത് ആവശ്യപ്പെട്ടാൽ അയച്ചു കൊടുക്കാനും താങ്കളെ കൊണ്ട് കഴിയുമല്ലോ.
നേരിട്ട് ബന്ധപ്പെടാം. ആ ഇപ്പം ഈ ഞാൻ ഇപ്പോൾ ഞാൻ ഈ പിന്നെ വിശേഷിച്ച് ഈ കൊറോണ പീരീഡിന് ശേഷം കൂടുതലും നമ്മൾ ഓൺലൈനിലുള്ള ചികിത്സകളാണ്.
കൊറിയറിൽ അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ. ആ ആ
ആൾക്കാർ അവരുടെ ഫോട്ടോ അയച്ചു തരിക, അവരുടെ വിവരങ്ങൾ നേരിട്ട് വിളിച്ചു പറയുക, അതനുസരിച്ച് അവർക്ക് ഇന്ന ഇന്ന ഔഷധങ്ങളാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അവർക്ക് കൊറിയർ മുഖാന്തരം അയച്ചു കൊടുക്കുന്നുണ്ട് അയച്ചു കൊടുക്കുന്നുണ്ട് പിന്നെ ആ ആ അത്യപൂർവം ആൾക്കാർക്ക് എന്നെ വന്ന് കാണാൻ, ഇപ്പം ഈ കൂടുതൽ ദൂരമുള്ള രോഗികളാണ് വരുന്നത്.
ഉം. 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 അയച്ചു കൊടുത്ത് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നമുക്ക് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാം. ആ ആ
അപ്പോൾ അവർക്ക് വരാൻ സൗകര്യം രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ വന്ന് കാണുന്നുണ്ട്, കുഴപ്പമില്ല.
ഉണ്ടെങ്കിൽ അവർ വന്നോട്ടെ. ആ
അതല്ലെങ്കിൽ നമുക്ക് ഈ പോസ്റ്റൽ ഓൺലൈനിൽ കൂടെ സാധനം കിട്ടുന്നത് ഒരു കുഴപ്പമില്ല.
ഓൺലൈനിൽ കൂടെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും മരുന്ന് എത്തിക്കാം, അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഇപ്പൊ സോറിയസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്, പലതും പലതും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അങ്ങനെ തന്നെയാണ്. ആ ആ പിന്നെ അത് അതുപോലെ തന്നെ പിന്നെ ഈ പക്ഷാഘാതം, വാതരോഗങ്ങൾ വാതരോഗങ്ങൾ പാരാലിസിസ് ആയിട്ട് സ്തംഭിച്ചു പോയിട്ടുള്ള ഒട്ടനവധി കേസുകൾ പിന്നെ പൂർവ്വ ചരിത്രത്തിൽ മൊത്തം ഞങ്ങളുടെ കുടുംബത്തിലൂടെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
അപ്പൊ ഇനി താങ്കൾക്ക് ആ ഉം ഉം ഉം
അങ്ങനെയുള്ള പാരാലിസിസ് രോഗങ്ങളും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചികിത്സിക്കാൻ പറ്റും, ചികിത്സിക്കാൻ പറ്റും.
അത് പിന്നെ അതിന് അതിനുള്ള പഞ്ചകർമ്മ ചികിത്സകളും നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വെച്ച് അതിന് വേണ്ടുന്ന പഞ്ചകർമ്മ ചികിത്സകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഈ പിന്നെ ഈ പാരാലിസിസ് വാത വാതസംബന്ധമായ എല്ലാ രോഗങ്ങളും മാറ്റിക്കൊള്ളും.
ഉം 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 ഉം
അപബാഹവും പിന്നെ സന്ധി വേദനകൾ, ഹനുസ്തംഭം, ജിഹ്വാസ്തംഭം, അങ്ങനെ തുടങ്ങുന്ന പാരാലിസിസ് വരുന്ന എല്ലാ കേസുകളും അത് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നുണ്ട്.
ഉം ഉം ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പൊ ഈ കായകൽപ്പം ചെയ്യാൻ പറ്റുമോ?
കായകൽപ്പ ചികിത്സ ഞാൻ നേരത്തെ നടത്തിയിരുന്നു.
ഉം.
അപ്പോൾ അതായത് നമ്മുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട്, പ്രായാധിക്യത്തിലും യൗവനം നിലനിർത്തിക്കൊണ്ട്
ഉം. ഉം.
ജീവിക്കുക എന്നുള്ളത് വിഷയസുഖങ്ങളിൽ മാത്രം താല്പര്യമുള്ള ഒരു വിഭാഗം ആൾക്കാരുടെ താല്പര്യമാണ്, താല്പര്യ താല്പര്യ വിഷയമാണ്.
അവർക്ക് താല്പര്യം ഉണ്ടാവുമല്ലോ, പണവും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് താല്പര്യം ഉണ്ടാവും.
അപ്പം ആ വിഷയസുഖങ്ങളിൽ ആസ്വാദ്യകരമായ ഒരു ജീവിതാനുഭവം, ഒരു പുതിയ മേഖല തന്നെ കണ്ടെത്തുവാനുള്ള അത്യപൂർവ ഔഷധങ്ങൾ പൂർവാചാര്യന്മാർ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്രധാനമാണ്. വാജീകരണ ഔഷധങ്ങളും അതേപോലെ തന്നെ രസായന ഔഷധങ്ങളും.
ഉം. ഉം.
അതിൽ വാജീകരണ ഔഷധങ്ങൾ എന്ന് പറയുമ്പോൾ വിഷയസുഖങ്ങളിൽ പ്രാപ്തി നേടുക, അല്ലെങ്കിൽ ആ സുഖാനുഭവത്തിൽ കൂടുതൽ വ്യാപൃതരാകത്തക്ക തരത്തിലുള്ള ശാരീരിക ശേഷി സജ്ജമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആ അതിനുതകുന്ന ഔഷധങ്ങൾ.
ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
അതും ഈ പൂർവാചാര്യ വിധിപ്രകാരം നമ്മൾ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെന്ന് കുറേ ആൾക്കാർ നമ്മളെ നേരിട്ട് പരിചയമുള്ളവർ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, ആ അതുകൊണ്ട് അതിനുള്ള ഔഷധങ്ങൾ തയ്യാറാക്കി തരണം എന്ന് ഞങ്ങളുടെ കുടുംബത്തോട് തന്നെ നേരത്തെ പറയാറുണ്ട്. ഇപ്പം എൻ്റെ കുറേ രോഗികളും പറയാറുണ്ട് അവർക്ക് അനുയോജ്യമായ ഔഷധം അവരുടെ അത് ചെയ്ത് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ സമീപിച്ചാൽ താങ്കൾക്ക് ചെയ്യാൻ പറ്റും.
കാരണം ഇപ്പം ശരീരപ്രകൃതമനുസരിച്ച് ത്രിദോഷങ്ങൾ തമ്മിൽ, അതായത് രോഗസ്ഥ ദോഷ വൈഷമ്യം ദോഷസാമ്യം അരോഗത, ത്രിദോഷങ്ങളുടെ വിഷമീഭവിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് രോഗാവസ്ഥ.
ആ ആ ഓരോരുത്തരുടെ
അപ്പം ഈ ഏത് വിഷ ഏത് പിന്നെ ദോഷമാണ് ഇന്ന ശരീരത്തിൽ വിഷമി വിഷമമായിട്ട് നിൽക്കുന്നത്, ആ വിഷമാവസ്ഥയെ മാറ്റിക്കൊടുക്കാനുള്ള പ്രത്യേക ഔഷധങ്ങൾ ശാസ്ത്രത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്. ഉം.
വിശേഷിച്ച് ഞങ്ങളുടെ ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ട്. പഴയ രാജകുടുംബങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഈ പിന്നെ അതായത് ശതനാരീ മനസാമർഥ്യം ഒക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഈ പറയുന്ന പോലെ പ്രായാധിക്യത്തിലും മൊത്തമായിട്ട് മുടി നഷ്ടപ്പെട്ടവർക്ക് മുടി പുതുതായിട്ട് കിളിച്ചു വരിക, പല്ല് കൊഴിഞ്ഞു പോയിട്ടുള്ളവർക്ക് പല്ല് കിളിച്ചു വരിക, നഖം പോയിട്ടുള്ളവർക്ക് നഖം കിളിച്ചു വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അതാണ് ഈ കായകൽപ്പം എന്ന് പറയുന്നത്. അപ്പം നഷ്ടപ്പെട്ട ശരീരത്തിൻ്റെ ആ യൗവനം
വീണ്ടെടുക്കാൻ പറ്റുന്ന
വീണ്ടെടുക്കാൻ പിന്നെ പ്രാപ്തമായ ഒരു ശരീരശേഷി സജ്ജമാക്കി കൊടുക്കുക, അതാണ് ഈ ക്രിയ എന്ന് പറയുന്നത്.
കായകൽപ്പം അത് താങ്കൾ കൊണ്ട് പറ്റുകയും ചെയ്യും, താങ്കൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ വരികയാണെങ്കിൽ.
അത് നമ്മൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അത് ആവശ്യമുള്ളവർക്ക് നമ്മൾ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇനി താങ്കളെ ബന്ധപ്പെടാൻ ബന്ധപ്പെടാൻ എന്താണ് നമ്പർ?
എന്നെ ബന്ധപ്പെടാൻ എൻ്റെ എൻ്റെ നമ്പറുകൾ ആ ആ രണ്ട് എൻ്റെ പിന്നെ രണ്ട് നമ്പറുകൾ പിന്നെ എഴുപത്തി മൂന്ന് അൻപത്തി ആറ്
താങ്കൾ ആ പ്രേക്ഷകരുടെ മുഖത്ത് നോക്കി അങ്ങോട്ട് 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 തന്നെ പറഞ്ഞോളൂ പറഞ്ഞോളൂ അങ്ങോട്ട് നോക്കി അങ്ങ് പറഞ്ഞോളൂ. ആ അങ്ങോട്ട് തന്നെ പറഞ്ഞോളൂ രണ്ട് നമ്പർ. ആ എഴുപത്തി മൂന്ന് അൻപത്തി ആറ്
എഴുപത്തിയെട്ട് എൺപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടും.
എഴുപത്തിയെട്ട് എൺപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കിട്ടും.
പിന്നെ എൻ്റെ ഗൂഗിൾ പേ, അതിന് പൈസ അയക്കേണ്ടെന്നവർക്ക് അയക്കാനുള്ള തൊണ്ണൂറ്റി മൂന്ന് എൺപത്തെട്ട് അറുപത്തൊൻപത് മുപ്പത്തൊമ്പത് പതിനാല് ഈ നമ്പറിൽ പണം അയച്ചു തരാനുള്ള സംവിധാനമുണ്ട്.
ആ ആ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തെട്ട് അറുപത്തൊൻപത് മുപ്പത്തൊൻപത് പതിനാല്. ആ ആ
അയച്ചു തരുന്നവർക്ക് നമ്മൾ പോസ്റ്റലിൽ പോസ്റ്റലിൽ ആ സാധനം അയച്ചു കൊടുക്കുന്നുണ്ട്.
മരുന്ന് പോസ്റ്റിൽ മരുന്ന് കൊടുക്കാം, ചികിത്സാ സൗകര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ആയിക്കോട്ടെ സാർ. അപ്പൊ എന്തായാലും നമുക്ക് ഇത് കേൾക്കുന്ന പ്രേക്ഷകർ താല്പര്യമുള്ളവർക്ക് ഒരു നല്ല ചികിത്സകനാണ് അദ്ദേഹം, തന്നെ ഉണ്ടാക്കിയെടുത്ത മരുന്നുകളാണ്, അല്ലാതെ മറ്റാരെങ്കിലും കൊണ്ടുവന്ന് ഉണ്ടാക്കിക്കുകയോ അവരുടെ സഹായം അദ്ദേഹം തന്നെ ഗവേഷണം നടത്തി അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റൊക്കെ പഠിച്ചതും അല്ലാതെ അദ്ദേഹം തന്നെ ആർജിച്ചെടുത്ത ചില കഴിവുകളും എല്ലാം കൂടെ കൊണ്ട് എടുത്ത ഒരു പ്രത്യേക മരുന്നുകളാണ് നമ്മൾ ഈ കണ്ടത്. അപ്പൊ ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ നമ്പറിൽ, ഈ നമ്പർ നമ്മളിവിടെ താഴെ കാണിക്കുന്നുണ്ട്, നമ്മുടെ സബ്ജക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, ആ നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. എന്തായാലും സാർ നന്നായിരിക്കട്ടെ. ഏഹ് നമ്മൾ കണ്ടതിൽ ഒക്കെ സന്തോഷമുണ്ട്.